The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിനുള്ളിലേക്ക് അതിഭയാനകമായ ആക്രമണങ്ങൾ തുടർക്കഥയാവുകയാണ്. ഏറ്റവും ഒടുവിൽ ഇസ്രായേലിനെയും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന america ഉൾപ്പെടെയുള്ള വൻ ശക്തികളെയും വിറപ്പിക്കുന്ന വിധത്തിൽ ഇന്നലെ പുലർച്ചെ ഇസ്രായേലിനുള്ളിലേക്ക് ഒരു ആക്രമണം നടന്നു. ആ ആക്രമണത്തിന് പിന്നിൽ മറ്റാരുമല്ല, യമനിലെ huthi സംഘമായിരുന്നു. ഈ ഹൂത്തികളെ ഇപ്പോഴവസാനിപ്പിക്കുമെന്ന മട്ടിൽ america അടക്കമുള്ള വൻ ശക്തികളുടെ നേതൃത്വത്തിൽ ചെങ്കടലിൽ പലയിടത്തും യുദ്ധക്കപ്പലുകൾ പോലും ഇറക്കിക്കൊണ്ട് ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന പേരിൽ വലിയൊരു മുന്നേറ്റം നടത്തിയിരുന്നു പണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒരു രാജ്യം മാത്രമല്ല, america യും ബ്രിട്ടനും jordan ഉം അങ്ങനെ പല രാജ്യങ്ങളും ചേർന്നുകൊണ്ടുള്ള സൈനിക സംഘം അവർ തലകുത്തി നിന്നിട്ടും ഹൂത്തികളെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നതിൻ്റെ കൃത്യമായ അടയാളമായിട്ട് കൂടിയാണ് ഇന്നലെ പുലർച്ചെ ഇസ്രായേലിനുള്ളിലേക്ക് ഹൂത്തികൾ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈലുകൾ എത്തിയത്. ആ മിസൈലുകൾ ഇസ്രായേലിനുള്ളിൽ ഒരു തുറന്ന പ്രദേശത്ത് വീണു എന്ന് I D F പറയുന്നു. എന്നാൽ പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നത് ആ മിസൈൽ ആക്രമണത്തിൽ ഒൻപത് പേർക്ക്, അതായത് ഇസ്രായേലിലെ ജനങ്ങൾക്ക്, ഒൻപത് സിവിലിയൻസിന് പരിക്കേറ്റു എന്നാണ് പ്രാദേശിക മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. എന്ന് മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അപ്ഡേറ്റ് കൂടി വന്നത്, ഈ ആക്രമണത്തിൽ ഇസ്രായേലിലെ ഒരു റെയിൽവേ സ്റ്റേഷന് തകരാറുണ്ടായി എന്നും അതുപോലെ അയൺ ഡോമുകൾക്ക് ഇങ്ങനെ ഒരു ആക്രമണം വരുന്നു എന്ന് സെൻസ് ചെയ്യാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ മിസൈലുകൾ അതിവേഗം ഇസ്രായേലിന്റെ മണ്ണിൽ പതിച്ചു എന്നുമാണ്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഇസ്രായേലിലെ ജനങ്ങളെ സംബന്ധിച്ച്, അവിടുത്തെ ഭരണകൂടത്തെ സംബന്ധിച്ച് വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ് എന്നതിൽ ഒരു തർക്കവുമില്ല. കാരണം ഇസ്രായേലിനെ എപ്പോഴും പൊതിഞ്ഞ് സംരക്ഷിക്കുന്നത് ഈ അയൺ ഡോം സംവിധാനമാണ്. അതായത് മിസൈലുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യോമാക്രമണങ്ങളോ ഒക്കെ വന്നാൽ ആ ആക്രമണം വരുന്ന സാഹചര്യം കണക്കുകൂട്ടി അതിനെ പ്രതിരോധിക്കുക, അതായത് മിസൈലുകൾ ആകാശത്ത് വെച്ച് തന്നെ തകർക്കുക, അതുപോലെ തന്നെ നഗരത്തിലെല്ലായിടത്തും അപായമണികൾ മുഴങ്ങുക, അപായ സൈറണുകൾ മുഴങ്ങുക. അങ്ങനെ സൈറൺ മുഴങ്ങുന്ന സമയത്ത് ഈ ആളുകൾ ഓടി ബങ്കറിൽ പോയി ഒളിച്ചിരിക്കുകയാണ് പതിവ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu കുറേ നാളായി ബങ്കറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ജനങ്ങൾ ജനങ്ങളോട് ഭരണകൂടം നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്നത് ഇങ്ങനെ അപായ സൈറണുകൾ കാണുമ്പോൾ എത്രയും വേഗം നിങ്ങൾ ബങ്കറുകളിലേക്ക് പോകണമെന്നാണ്. പക്ഷേ ഇവിടെ ഒരു സൈറൺ മുഴങ്ങി ഒരു അപകടം സെൻസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ മിസൈലുകൾ ഇസ്രായേലിന്റെ മണ്ണിൽ പതിച്ചു. അതുകൊണ്ട് തന്നെ സൈറൺ മുഴങ്ങി ആ ബങ്കറുകളിലേക്ക് ഓടുന്നതിനിടയിലാണ് ഈ ഒൻപത് പേർക്ക് പരിക്കേൽക്കുന്നത്. അതായത് മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് ഇസ്രായേലിലെ ജനങ്ങൾ പതറി നിൽക്കുന്ന അല്ലെങ്കിൽ ആശങ്കപ്പെട്ട് നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. പലസ്തീനിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ മരണമുനമ്പിലാണ് കഴിഞ്ഞ ഒരു വർഷക്കാലത്തോളമായി. ആ ജനങ്ങൾ ഏത് നിമിഷവും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നൊരു ആക്രമണം പ്രതീക്ഷിച്ച് അല്ലെങ്കിൽ ഭയന്ന് നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ട് കൂട്ടപ്പലായനം നടക്കുകയാണ് പലസ്തീനിൽ.
യുദ്ധം തുടങ്ങിയ സമയത്ത് അതായിരുന്നു കാഴ്ചയെങ്കിൽ ഇപ്പോൾ ഇസ്രായേലിലും സമാനമായ സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഇസ്രായേലിലും വലിയ തോതിലുള്ള കൂട്ടപ്പലായനങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. അതായത് ലക്ഷക്കണക്കിന് പേരെ ഇസ്രായേലിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും, പ്രത്യേകിച്ചും ഈ ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകൾ ടാർഗറ്റ് ചെയ്യുന്ന വടക്കൻ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നൊക്കെ കൂട്ടം കൂട്ടമായി ഒഴിപ്പിക്കുകയാണ്. അപ്പോൾ ഇസ്രായേലിനെയും ഈ യുദ്ധം സാരമായി തന്നെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് ഇപ്പോൾ തുടർച്ചയായി ഇസ്രായേലിനുള്ളിലേക്ക് നടക്കുന്ന ആക്രമണങ്ങൾ, അത് ഇസ്രായേലിൻ്റെ മണ്ണിൽ പതിക്കുന്ന സാഹചര്യം എന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്നത് ഈ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുള്ള ആക്രമണം വടക്കൻ ഇസ്രായേലിൽ കൊടുമ്പിരി കൊള്ളുകയാണ്. അവിടെ സൈനിക കേന്ദ്രങ്ങൾക്കിപ്പുറത്തേക്ക് ജനവാസ മേഖലകളിലോ അല്ലെങ്കിൽ കൂടുതൽ അപകടകരമായ പ്രദേശങ്ങളിലേക്കോ ഒക്കെ ഹിസ്ബുള്ളയുടെ മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ എത്തുന്നതായി വിവരമുണ്ട്. അതിൻ്റെ റിപ്പോർട്ടുകൾ തുടർച്ചയായി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ huthi സംഘങ്ങൾ കൂടി കളത്തിലിറങ്ങുമ്പോൾ ഇറാന്റെ കൂടുതൽ പിന്തുണ ഈ പ്രോക്സി ഗ്രൂപ്പുകൾക്ക് ലഭിക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണത്. അതായത് നേരത്തെ തന്നെ പലരും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചോദിച്ചിരുന്ന ഒരു ചോദ്യം, അതായത് പല രാജ്യങ്ങളും അല്ലെങ്കിൽ പല മാധ്യമ പ്രവർത്തകരും യുദ്ധ നിരീക്ഷകരും ഒക്കെ ചോദിച്ചിരുന്നൊരു ചോദ്യം, iran ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കുമോ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ വൈകുന്നത് എന്നാണ്. അതിന് പല കോണുകളിൽ നിന്ന് വന്ന മറുപടി, ഈ iran നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്നത് ഇപ്പോഴല്ല, അത് കുറച്ച് കഴിഞ്ഞിട്ടാണ്. അതിനു മുമ്പ് പല ഭാഗത്തു നിന്നും ഇസ്രായേലിനെ ആക്രമിച്ച് തളർത്തുക, അതിനുശേഷം iran നേരിട്ട് രംഗപ്രവേശം ചെയ്യുക എന്ന രീതിയിലേക്കായിരിക്കും ഈ യുദ്ധത്തിൻ്റെ ഒരു പോക്ക്. അതായത് ഈ പ്രോക്സി ഗ്രൂപ്പുകളെ ഉപയോഗിച്ച് ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണം നടക്കുമ്പോൾ അത് ഇസ്രായേൽ ഭരണകൂടത്തിന് വലിയ സമ്മർദ്ദമാണ്. ഇപ്പോൾ തന്നെ ടെല്ലവീവ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ ലക്ഷക്കണക്കിന് ഇസ്രായേലികൾ പങ്കെടുത്ത പ്രതിഷേധങ്ങളും പൊതുയോഗങ്ങളും നടന്നു കഴിഞ്ഞു. എന്ന് മാത്രമല്ല, ഈ പ്രതിഷേധക്കാരെ തല്ലിയൊതുക്കാൻ ഇസ്രായേൽ സേനയും ഈ പറയുന്ന ഇസ്രായേലിലെ പോലീസും ഒക്കെ രംഗത്തിറങ്ങുന്ന സാഹചര്യമുണ്ട്. അതിനിടയിലാണ് ടെല്ലവീവിൽ കഴിഞ്ഞ ദിവസം ഒരു ചാവേർ സ്ഫോടനം ഉണ്ടാകുന്നത്. അപ്പോൾ ഇസ്രായേലിന്റെ സുരക്ഷ അപകടത്തിലാണ് എന്ന് അവിടുത്തെ ജനങ്ങൾ തിരിച്ചറിയുകയാണ്. ആ ജനങ്ങൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങുകയാണ്. ഗസയിലെ പാവങ്ങളെ ഒന്നും ചെയ്യരുത് എന്നതല്ല ഈ പറയുന്ന ഇസ്രായേലിലെ ജനങ്ങളുടെ മുദ്രാവാക്യമെങ്കിലും ആത്യന്തികമായി അവരും പറയുന്നത് ഈ യുദ്ധം നിർത്തുകയാണ് നല്ലത് എന്നാണ്. അതായത് ഈ യുദ്ധം നിർത്തിയാലേ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടൂ, ഈ യുദ്ധം നിർത്തിയെങ്കിൽ മാത്രമേ ബന്ദികളെ ജീവനോടെ കൊണ്ടുവരാൻ കഴിയൂ, ഈ യുദ്ധം നിർത്തിയെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മനസമാധാനമായി കിടന്നുറങ്ങാൻ കഴിയൂ എന്ന നിലയിലാണ് ഈ പറയുന്ന ഇസ്രായേലിലെ ജനങ്ങൾ പ്രതിഷേധ രംഗത്ത് അല്ലെങ്കിൽ പ്രതിഷേധം നടത്തുമ്പോൾ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം എന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഭരണകൂടത്തിന് മേൽ വലിയ സമ്മർദ്ദം നിലനിൽക്കുകയാണ് യുദ്ധവുമായി ബന്ധപ്പെട്ട്. ഒരു വശത്ത് ബെൻഗിവറിനെ പോലെയുള്ള മന്ത്രിമാർ, ക്യാബിനറ്റ് മന്ത്രിമാർ വലതുപക്ഷ ചിന്താഗതിക്കാർ, സയണിസ്റ്റ് വിഭാഗത്തിൽപ്പെടുന്ന തീവ്ര നിലപാടുകാർ, അവർ പറയുന്നത് ഈ യുദ്ധം എങ്ങനെയും മുന്നോട്ട് കൊണ്ടുപോകൂ എന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിനോട് പറയുന്നത്. മറുവശത്ത് പ്രതിപക്ഷവും ജനങ്ങളും പറയുന്നത് എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ്. അപ്പോൾ അത്തരത്തിൽ തുടങ്ങി കുടുങ്ങി എന്നൊരവസ്ഥയിലേക്ക് ബെഞ്ചമിൻ netanyahu എത്തുന്നുണ്ട്. അതേ ഘട്ടത്തിലാണ് ഹൂത്തികളുടെ അതിശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ മണ്ണിൽ പതിക്കുന്നത്. ഇതിനു മുമ്പ് ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഇസ്രായേലിലെ ചില നഗരങ്ങളിലേക്ക് ഹൂത്തികൾ മിസൈലുകൾ പ്രയോഗിച്ചിട്ടുള്ളത്. പക്ഷേ അതിലൊന്നും ഇത്ര ഇത്രയും കാഷ്വാലിറ്റി ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഇത്രയും നാശനഷ്ടം ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. ഇവിടെ ഹൂത്തികൾ ഒരു വശത്ത് ചെങ്കടലിലെ ഉപരോധം കടുപ്പിക്കുകയും ഒറ്റക്കപ്പലും വിടാത്ത രീതിയിലേക്ക് സൂയസ് കനാൽ പോലും പ്രതിസന്ധിയിലാകുന്ന വിധത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ തന്നെയാണ് ഈ ഹൂത്തികളെ തീർക്കാൻ ഇറങ്ങി പുറപ്പെട്ട america യും ബ്രിട്ടനും ഒക്കെ അടങ്ങുന്ന സഖ്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഹൂത്തികൾ ഇസ്രായേലിനുള്ളിലേക്ക്, ടെല്ലവീവിലേക്ക്, ഇസ്രായേൽ സെൻട്രലിലേക്ക് ആക്രമണം ശക്തമാക്കിയത് അല്ലെങ്കിൽ കടുപ്പിച്ചത്. ഒരു മിസൈൽ ഞങ്ങൾക്ക് നിഷ്പ്രഭമാക്കാൻ കഴിഞ്ഞു എന്ന് ഇസ്രായേൽ സൈന്യം പറയുമ്പോഴും തൊടുത്തുവിട്ട മിസൈലുകൾ കൃത്യമായി ഇസ്രായേലിന്റെ മണ്ണിൽ വീണു എന്നത് I D എഫിനെ സംബന്ധിച്ച് വലിയ ആശങ്ക ഉയർത്തുന്ന കാര്യമാണ്. ഇത്തരത്തിൽ ഞങ്ങൾക്കിതിനുള്ള കഴിവുണ്ട് എന്ന് ഹൂത്തികൾ തെളിയിക്കുന്നതോടെ ഇസ്രായേൽ വലിയ സമ്മർദ്ദത്തിലേക്ക് നീങ്ങുകയാണെന്ന കാര്യത്തിലും സംശയമില്ല. ഇനിയും ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകാമെന്ന സൂചന തന്നെയാണ് ഹൂത്തികൾ നൽകുന്നത്. ഒരു കാരണവശാലും ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന സന്ദേശമാണ് ഹൂത്തികൾ ഇതിലൂടെ നൽകുന്നത്. ഇറാന്റെ പിന്തുണയോടുകൂടി റഷ്യയുടെ ആയുധങ്ങൾ പോലും ഹൂത്തികളുടെ പക്കലുണ്ട് എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നതാണ്. അപ്പോൾ അത്രയും വലിയ പിന്തുണയിൽ ഹൂത്തികൾ ഇസ്രായേലിനെ തകർത്തെറിയാൻ സന്നദ്ധരായി രംഗത്തുണ്ട് എന്ന നിലയിലാണ് അവരുടെ ഇടപെടലുകൾ. അതിനിയും ശക്തമാവുകയാണെങ്കിൽ, അതായത് ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഈ വിധത്തിൽ ആക്രമണങ്ങൾ ശക്തമാവുകയാണെങ്കിൽ ഇസ്രായേൽ അക്ഷരാർത്ഥത്തിൽ നിന്ന് കത്തുന്ന സാഹചര്യമുണ്ടാകും. അല്ലെങ്കിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിനുള്ളിലേക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിന് ഞങ്ങൾ സന്നദ്ധരാണ്, ഞങ്ങൾക്കതിന് മടിയില്ല എന്ന് ഹൂത്തികൾ തങ്ങളുടെ പ്രവർത്തനത്തിലൂടെ തെളിയിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലിലെ ജനങ്ങൾ നെട്ടോട്ടത്തിലാണ്, അവർ പരിഭ്രാന്തരാണ്, അവർ ആശങ്കയിലാണ്, പ്രതിഷേധത്തിലാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ആകട്ടെ ഈ യുദ്ധം തുടങ്ങിയ നിമിഷത്തെക്കുറിച്ചോർത്ത് സ്വയം പഴിക്കുന്ന അവസ്ഥയിലേക്ക് എത്താനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം ഏതാണ്ട് ആ അവസ്ഥയിലുമാണ്. യുദ്ധം ഒന്നിനുമൊരു പരിഹാരമല്ല എന്ന ആപ്തവാക്യം ഇവിടെ അത് പ്രായോഗികമാവുകയാണ്, അല്ലെങ്കിൽ അത് തെളിയുകയാണ്.